ഹലോ, അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ളൊരു ക്യാരറ്റ് ഡേറ്റ് കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ബീറ്ററും ഓവനും ഒന്നുമില്ലാതെ നമുക്ക് അടിപൊളിയായിട്ട് നല്ല സെറ്റപ്പായിട്ട് നല്ല പഞ്ഞി പോലെ ഇരിക്കണ നമ്മുടെ ക്യാരറ്റ് കേക്ക് റെഡിയാക്കാനായിട്ട് പറ്റും. ആർക്ക് വേണേലും ഉണ്ടാക്കാം കേട്ടോ. ഇതുപോലെ ഇതേ അളവിൽ തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. എല്ലാ അത്യാവശ്യം വലിപ്പത്തിന് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ അളവൊന്നും തെറ്റിക്കാതെ ഇതുപോലെ തന്നെ എല്ലാവരും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മളത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ കേക്ക് ഉണ്ടാക്കാനായിട്ട് ഇതിനകത്ത് കാണുന്ന വലിപ്പമുള്ള രണ്ട് ക്യാരറ്റും ഒരു ചെറിയ ക്യാരറ്റും കൂടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ബാക്കി ഞാൻ എടുത്തിട്ടില്ല, കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അത്രയും ക്യാരറ്റ് എടുക്കുക. എന്നിട്ട് അത് ഇതുപോലെ നമുക്ക് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോഴാണ് അടിപൊളിയായിട്ട് കിട്ടുള്ളൂ. അതൊക്കെ എല്ലാവർക്കും അറിയാലോ, അറിയാവുന്ന കാര്യം തന്നെയാണല്ലോ. അപ്പോൾ നമുക്കിതുപോലെ ഇതെല്ലാം കൂടി ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ ആ സൈഡിൽ. അപ്പോൾ അത് ഞാൻ വേറൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്. ബാക്കി മൊത്തമായിട്ട് ഞാൻ കേക്കിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ഇത്രയും ഇല്ലയെന്ന് വെച്ചിട്ടും കുഴപ്പമില്ല, കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതേ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ള അളവുകളൊന്നും തെറ്റിക്കരുത്, കറക്റ്റായിട്ട് തന്നെ പോകണം. അത് നമുക്കൊന്ന് മെൽറ്റ് ചെയ്തിട്ട് കാരമലൈസ് ചെയ്തെടുക്കണം, ഒരുപാട് കരിഞ്ഞൊന്നും പോകരുത്. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ അടുപ്പത്ത് വെച്ചിരുന്നാൽ കുറച്ച് നേരം കഴിയുമ്പോൾ ഉരുക്കി കിട്ടുന്നതായിരിക്കും. ഇനി വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ അതിനകത്തേക്ക് ഒഴിക്കാനായിട്ട് ഒരു കപ്പ് വെള്ളം, ചൂടുവെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് മെൽറ്റായി കിട്ടട്ടെ, എന്നിട്ട് വേണം നമുക്ക് ആ ചൂടുവെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ അത്യാവശ്യം മെൽറ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് പത പോലെ വരുന്നത് വരെ ഒന്ന് കാത്തിരിക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം വേണം നമുക്ക് വെള്ളം ഒഴിക്കാനായിട്ട്. ഇപ്പോൾ ഇതാ കറക്റ്റായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ച് ചൂടുവെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നീങ്ങി നിന്നിട്ട് ഒഴിക്കണം, അല്ലെങ്കിൽ മേത്തേക്കൊക്കെ തെറിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക, നല്ലപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി അത് നല്ലപോലെ തിളച്ച് വന്നു കഴിയുമ്പോൾ നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് dates ഉണ്ടെങ്കിൽ dates ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് കിസ്മിസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മൂന്നും കൂടെ ഇതിനകത്തേക്ക് ഇട്ടൊന്ന് വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഒരുപാട് വറ്റിക്കാനല്ല, എന്നാലും ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയ പോലെ ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നല്ല കറക്റ്റായിട്ട് മധുരവും എല്ലാം കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ വെള്ളമൊക്കെ പതിയെ വറ്റി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കത് ഒരുപാടൊന്നും വറ്റിച്ചെടുക്കണ്ട, ഒരുപാട് വറ്റിച്ച് ചിലപ്പോൾ അത് കട്ടിയായി പോകും, അത്ര മതി. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് മൈദ എടുത്തു കൊടുക്കാം. മൈദ രണ്ട് കപ്പ് തന്നെ എടുത്ത് കൊടുക്ക ഇട്ട് വെക്കണേ.
ഇനി അതിനകത്തേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് വേണമെന്നുള്ളവർക്ക് ഇട്ട് കൊടുക്കാം, ഇട്ട് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. എന്നിട്ടിത് മൂന്ന് പ്രാവശ്യം നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോഴാണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരു കപ്പ് പഞ്ചസാര മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ പൊടിച്ചെടുക്കണം. അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് ഗ്രാമ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു നാല് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് രണ്ട് ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ അടിച്ചെടുക്കുക. ഒരു പത്ത് മുപ്പത് സെക്കൻഡ് അടിച്ചെടുക്കണേ. ഇനി നമുക്ക് പൊടിച്ച പഞ്ചസാര അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് അടിച്ചെടുക്കുക. ഹൈ സ്പീഡിൽ തന്നെ അടിച്ചെടുക്കണേ ഇത് രണ്ട് പ്രാവശ്യം ചെയ്യുമ്പോൾ. ഇനി നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് ഒരു കപ്പ് എണ്ണയാണ്. ഓയിൽ നമ്മൾ ഏതാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അതും കൂടി ഒഴിച്ച് അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ കാരമലൈസ് ചെയ്ത ക്യാരറ്റ് ഒക്കെ ഉണ്ടല്ലോ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് കാഷ്യൂനട്ട് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി പൊടിച്ചെടുത്തതാണ്. ഒരുപാടൊന്നും പൊടിച്ചതല്ല, കഷ്ണങ്ങളായിട്ട് പൊടിച്ചെടുത്തത്. നമ്മൾ ആ മൈദ അരിച്ചെടുത്തില്ലേ അതിനകത്തേക്കിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് കേക്ക് കഴിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ചൊക്കെ കടിക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഇനി ഞാൻ ആ മൈദ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഒരുപാട് അങ്ങോട്ട് കറക്കി കൊടുക്കേണ്ട കാര്യമില്ല, പതുക്കെ പതുക്കെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതിപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്ക് മുഴുവനായിട്ടും തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കൺസിസ്റ്റൻസി എല്ലാം കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെടുക്കുന്നത് എല്ലാം കറക്റ്റ് അളവിലായിരിക്കണം, എന്നാലാണ് കേട്ടോ അതുപോലെ കിട്ടുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മറ്റൊരു പാനിലേക്ക് ഞാനൊരു ബട്ടർ പേപ്പർ ഒന്നും വാങ്ങിക്കാതെ തന്നെയാണ് ഞാനൊരു എ ഫോർ സൈസ് പേപ്പർ ഇതുപോലെ റൗണ്ടിൽ ഷേപ്പൊന്നും ശരിയായിട്ടില്ലെങ്കിലും അതിനകത്തേക്ക് കുറച്ച് എണ്ണ പുരട്ടിയിട്ട് ആ പാനിലേക്ക് ആദ്യം തന്നെ കുറച്ച് എണ്ണ പുരട്ടുക. അതിൻ്റെ മുകളിൽ പേപ്പർ വെച്ചിട്ട് വീണ്ടും കുറച്ച് എണ്ണ പുരട്ടി വെച്ചതിന് ശേഷം അതിനകത്തേക്ക് ഞാനിതാ ബാറ്റർ ഒഴിച്ച് കൊടുക്കുകയാണ്. മുഴുവനായിട്ടും തന്നെ ഒഴിച്ച് കൊടുക്കുക. മുഴുവനായും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് കൊട്ടി കൊടുക്കാം കേട്ടോ. എയർ ബബിൾസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പുറത്തേക്ക് പൊക്കോളും. ഇനി ഇതിപ്പം ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഞാൻ കുറച്ച് ക്യാരറ്റ് മാറ്റി വെച്ചിട്ടുണ്ടായില്ലേ, അത് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേക്ക് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് വിതറി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് കാഷ്യൂനട്ട് കൂടി ഇതിനകത്ത് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഞാനൊരു പഴയ പാനാണ് കേട്ടോ വെച്ചിരിക്കുന്നത്, ഗ്യാസിൻ്റെ അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. അത് നല്ലപോലെ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് വെച്ചേക്കാം. അതിന് ശേഷം നമുക്ക് നമ്മൾ ടാപ്പ് ചെയ്ത് വെച്ച നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ അതിൻ്റെ മുകളിലേക്ക് വെക്കുക. ഇപ്പോൾ അതാ ചൂടായി വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, കുറച്ച് നേരമായിട്ടോ. അപ്പോൾ ഞാനൊരു നാൽപ്പത്തഞ്ച് മിനിറ്റാണ് കേട്ടോ ഇത് വേവിക്കാനായിട്ട് എടുത്തത്. ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് നോക്കിയായിരുന്നു. അപ്പോൾ അതാ പൊങ്ങി വന്നിട്ടുണ്ട്, നല്ലപോലെ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ലോ ഫ്ലെയിം, മീഡിയം ഫ്ലെയിം അതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് തീ ഒന്ന് കൂട്ടി കൊടുക്കുക, എന്നാലാണ് കേട്ടോ വേവ് കിട്ടുള്ളൂ. അപ്പോൾ അത് കുറയ്ക്കാനും മറന്നു പോകരുത്. അപ്പോൾ അത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്, കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പുറകു വശമൊന്നും കരിഞ്ഞു പോകുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാ വളരെ സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, മുറിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കാഷ്യൂനട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതാ അടിപൊളിയായിട്ട് പുറകുവശമൊക്കെ നല്ലപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിനകത്ത് അളവുകളൊന്നും തെറ്റിക്കാതിരിക്കണം, അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കേക്കിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ശ്രമിക്കണേ.